ഹലോ, നമസ്കാരം. ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ അവസാനിക്കുകയാണ്. നമ്മളൊക്കെ കാലഘട്ടത്തിലെ എസ് എസ് എൽ സി പരീക്ഷ കഴിയുമ്പോൾ നമുക്കറിയില്ല നമുക്കുണ്ടാകുന്നൊരു സന്തോഷം. നമ്മൾ ബുക്കൊക്കെ വലിച്ചെറിഞ്ഞ് അതുപോലെ തന്നെ നല്ല സന്തോഷത്തോടു കൂടി കൂട്ടുകാരൊക്കെ ഒത്ത് കളിച്ചും ചിരിച്ചും രസിക്കുന്നൊരു നമ്മൾ എസ് എസ് എൽ സി പരീക്ഷ അവസാനിക്കുമ്പോൾ. എന്നാൽ ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ അവസാനിക്കുമ്പോൾ നമ്മുടെ ഷഹബാസിന്റെ സ്കൂളിൽ വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് അവന്റെ കൂട്ടുകാർ പടിയിറങ്ങുന്നത്. കാരണം ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ കഴിയുമ്പോൾ അവൻ അവരെ കൂടെ സന്തോഷിച്ച് അവരെ കൂടെ കളിക്കാൻ ഇന്ന് അവനില്ല. അവരെ പോലെ തന്നെ അവസാനത്തെ എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ട മോൻ തന്നെയായിരുന്നു ഷഹബാസും. അവന്റെ സാറുമാർ പറയുന്ന പോലെ തന്നെ ഒരു എ പ്ലസ് കിട്ടേണ്ട മോൻ തന്നെയായിരുന്നു നമ്മുടെ ഷഹബാസും. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് അവന്റെ സ്വപ്നങ്ങൾ തല്ലി തകർത്ത് അവന്മാർക്കുള്ള വിചാരണ ആരംഭിക്കാനുള്ള സമയമായി. നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, നമ്മളൊക്കെ ആഗ്രഹിച്ച പോലെ തന്നെ ഉള്ള ഒരു വിധി അവന്മാർക്ക് കിട്ടട്ടെ എന്ന്. അവന്റെ സ്കൂളിലെ കുട്ടികൾ ആകെ തളർന്ന് ഡിപ്രഷൻ ആയിരിക്കുന്ന ഒരു ടൈമായിരുന്നു. അതൊക്കെ അവർ ഓവർകം ചെയ്ത് എക്സാമിന്റെ ഈ ഒരു അവസാന ഘട്ടത്തിലോട്ട് അധ്യാപകർ എത്തിച്ചു. നമുക്കറിയാം shahabas നമ്മുടെ ഓരോരുത്തരെയും മനസ്സിലുണ്ടാക്കിയ ആ ഒരു വിഷമം. അതുപോലെ തന്നെ അവന്റെ കൂടെ അവന്റെ ഒപ്പം ഇരുന്ന് അവന്റെ കൂട്ടുകാർക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം. എസ് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോൾ തന്റെ കൂട്ടുകാരൻ തന്നോടൊപ്പമില്ല. മോഡൽ എക്സാം എഴുതാൻ വരെ ഉണ്ടായിരുന്ന തന്റെ കൂട്ടുകാരൻ എസ് എസ് എൽ സി പരീക്ഷ ആയപ്പോഴേക്കും അവരെ കൂടെയില്ല. അവരൊക്കെ ആകെ തളർന്നിരിക്കുന്ന ടൈമിൽ അവര് ഇത്രയും മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ എക്സാം എഴുതിച്ച ആ ഒരു അധ്യാപകർക്കാണ് നമ്മൾ ആദ്യമായിട്ടുള്ളൊരു കൈകൂപ്പ് കൊടുക്കേണ്ടത്. അധ്യാപകരും മക്കളും ഒന്നടങ്കം വളരെ വിഷമത്തോടു കൂടിയാണ് അവസാനത്തെ പരീക്ഷയും എഴുതി ആ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് അവർക്കുള്ള വിധി പ്രഖ്യാപിക്കുന്ന ആ ഒരു സമയത്തിനാണ്. മോഡൽ എക്സാമിന് അവന്റെ പേപ്പർ നോക്കിയ ടീച്ചേഴ്സ് പറയുന്നുണ്ട് നല്ല മാർക്ക് ഉണ്ടായിരുന്ന മോൻ തന്നെയായിരുന്നു അവന്. എസ് എസ് എൽ സി പരീക്ഷക്ക് എ പ്ലസ് കിട്ടേണ്ട മോൻ തന്നെയായിരുന്നു ഷഹബാസും. എല്ലാം അവസാനിപ്പിച്ചു, അവസാനിപ്പിച്ചു എന്നല്ല, അവസാനിപ്പിച്ച് കളഞ്ഞവര്. നമുക്കറിയാം എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ട് ഇനി നമ്മളൊക്കെ വേറെ വേറെ സ്കൂളിലോട്ടായിരിക്കും ചില കുട്ടികളൊക്കെ പോകുന്നത്. എല്ലാവർക്കും ഒരേ സ്കൂളിലൊന്നും അഡ്മിഷൻ കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ നമുക്കറിയാം എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് നമ്മളെ കൂട്ടുകാരൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഇതെന്താ, എസ് എസ് എൽ സി പരീക്ഷ ആകണ്ട, അതിനു മുമ്പ് തന്നെയാണ് വെട്ട് കുത്ത് കൊല. ഇതാണ് ഇപ്പൊ പത്താം ക്ലാസ്സിലെ മക്കളും പത്തല്ല അതിനും താഴെയുള്ള മക്കളൊക്കെ ഇതുപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലം എന്ന് പറയുന്നത് നമുക്ക് പിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മൾ കെട്ടിപ്പിടിച്ച് നമ്മൾ കുറേ ടൈം എസ് എസ് എൽ സി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ടൈം കഴിയുമ്പോഴാണ് നമ്മൾ വീട്ടിലോട്ടൊക്കെ പോകുന്നത്. അത്രയും ടൈം നമ്മൾ നമ്മളെ ഫ്രണ്ട്സിന്റെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യും. ഇപ്പൊ എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കൾക്ക് വളരെ പേടിയാണ്. വളരെ പേടിപ്പെട്ട കാലം തന്നെയാണ് ഇപ്പൊ വരാൻ പോകുന്നത്, വന്നുകൊണ്ടിരിക്കുന്നതും.
അപ്പൊ പരീക്ഷ തീരാൻ കാത്തിരിക്കുകയാണ് പാരന്റ്സും അവരെ കൊണ്ടുപോകാൻ. പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ അവരെയും കൊണ്ട് പോവുകയാണ്. അത്രയും പേടിയാണ് ഇന്നത്തെ പാരന്റ്സിന്. എന്താണ് എപ്പോഴാണ് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പത്തെ മക്കൾക്ക് സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല, വെട്ട് കുത്ത് കൊല ഇത് മാത്രമേ ഉള്ളൂ. എത്ര സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ എസ് എസ് എൽ സി പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകുക. നമുക്ക് നമ്മുടെ കാലത്ത് നമുക്ക് തന്നെ എന്തൊരു സന്തോഷം നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ആ കൊലയാളികൾക്കുള്ള വിചാരണ ആരംഭിക്കുകയായി. നമ്മളും കാത്തിരുന്നത് അതിനു വേണ്ടിയിട്ടാണ്. എസ് എസ് എൽ സി പരീക്ഷ തീരുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും കേരളം ഒന്നിച്ച് കാത്തിരുന്നതും അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. ഏതായാലും നമുക്ക് ആ കൊലയാളികൾക്കുള്ള വിധി കാത്തിരുന്ന് തന്നെ കാണാം. ആ മാതാപിതാക്കൾക്കുള്ള കണ്ണുനീരിനുള്ള നീതി ഇനി കിട്ടാൻ പോകുന്നത് വളരെ കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ ആ നീതി പ്രഖ്യാപിക്കാൻ പോകുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട നീതിപീഠത്തോട് നമ്മളൊക്കെ ഒരുപോലെയാണ് നമ്മളൊക്കെ കൈകൂപ്പി അപേക്ഷിക്കുന്നത്. ഇനി ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. ഇനി ഒരു shahabas എന്ന പേര് നമ്മൾ കേൾക്കാൻ പാടില്ല. അപ്പൊ ഇനി നമുക്ക് ആ ഒരു വിധി നമുക്ക് എല്ലാവരും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിധി തന്നെ ആകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.